എറണാകുളം ജില്ലാ സ്കൂൾ കായികമേളയിൽ വെല്ലുവിളികളില്ലാതെ കോതമംഗലം മാർബേസിൽ ഓവറോൾ കിരീടം ചൂടി. ഉപജില്ലാ കിരീടം കോതമംഗലം നിലനിർത്തി. മേളയിൽ ആകെ ഒരു റെക്കോർഡ് മാത്രമാണ് ഉണ്ടായത്. സമാപന സമ്മേളനത്തിൽ ട്രോഫികൾ വിതരണം ചെയ്തു.
റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയുടെ സമാപന സമ്മേളനം കോതമംഗലം എംഎ കോളേജ് ഗ്രൗണ്ടിലാണ് നടന്നത്. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ സമ്മാനദാനവും നടന്നു. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ ചാമ്പ്യൻ പട്ടം നിലനിർത്തി. 209 പോയിന്റാണ് മാർബേസിൽ നേടിയത്. 27 സ്വർണവും 21 വെള്ളിയും 11 വെങ്കലവുമാണ് മാർബേസിലിന്റെ സമ്പാദ്യം. രണ്ടാം സ്ഥാനക്കാരായ മൂക്കന്നൂർ സേക്രഡ് ഹാർട്ട് ഓർഫനേജ് ഹൈസ്കൂളിനുള്ളത് 52 പോയിന്റ് മാത്രമാണ്. കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി school 41 പോയിന്റോടെ മൂന്നാം സ്ഥാനത്തായി. കോതമംഗലത്ത് മറ്റ് സ്കൂളുകളൊന്നും പോയിന്റ് പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ല. ഉപജില്ലകളിൽ കോതമംഗലമാണ് ചാമ്പ്യന്മാരായത്. 267 പോയിന്റാണുള്ളത്. 217 പോയിന്റുള്ള അങ്കമാലി ഉപജില്ല കോതമംഗലത്തിന് വെല്ലുവിളി ഉയർത്തിയ ശേഷമാണ് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. 75 പോയിന്റുമായി പെരുമ്പാവൂർ മൂന്നാം സ്ഥാനത്തുണ്ട്. മാർബേസിലിലെ റോമൻ ജോസഫ്, ഡാനിയൽ ഷാജി, മുഹമ്മദ് അലി ജൗഹർ, ബേസിൽ ബെന്നി ജേക്കബ്, കീർത്തന കലേഷ് എന്നിവരും കീരമ്പാറ സെന്റ് സ്റ്റീഫൻസിലെ അദാബിയ ഫർഹാൻ, അബിന മരിയ ജെയിൻ എന്നിവരും വിവിധ വിഭാഗങ്ങളിൽ വ്യക്തിഗത ചാമ്പ്യന്മാരായി. 5 ദിവസങ്ങളിലായി നടന്ന കായികമേളയിൽ ആകെ പിറന്നത് ഒരു റെക്കോർഡ് മാത്രമാണ്. 200 മീറ്ററിൽ മൂക്കന്നൂർ സ്കൂളിലെ എഡിസൺ മനോജാണ് പുതിയ റെക്കോർഡ് കുറിച്ചത്. സമാപന സമ്മേളനത്തിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, സുബിൻ പോൾ, ജോമോൻ ജോസ്, അജിമോൻ പൌലോസ്, തോമസ് പീറ്റർ തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV news, Kothamangalam.